ലീഡേഴ്സ്, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മുടെ ഓഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥിരം നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതാണ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്ഥിരമായി ചോദിക്കാറുള്ള ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിൽ "With how many joinings can I join for on Learn, Earn and Travel?" എനിക്ക് എത്ര ജോയിനിങ്ങിലൂടെ, പുതുതായിട്ട് ജോയിനിങ് ചെയ്യുന്ന ആൾക്കാരിൽ എത്ര പേരിലൂടെയാണ് എനിക്ക് ലേൺ ഏൺ ട്രാവൽ ഓഫർ അതിലേക്ക് എലിജിബിൾ ആകാൻ സാധിക്കുക? ലേൺ ഏൺ ട്രാവൽ ഓഫർ 5 മുതൽ 16% വരെയുള്ള നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടുത്തെ ക്രൈറ്റീരിയ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമുക്ക് അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകാം. എങ്ങനെയാണ് ഡീറ്റെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 1400 PV സെൽഫായിട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ 8 മുതൽ 16 ആൾ പുതുതായിട്ട് ആൾക്കാരെ നമുക്ക് വെസ്റ്റീജിലേക്ക് ജോയിൻ ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരു മാസം മിനിമം രണ്ട് ജോയിനിങ് എങ്കിലും ചെയ്തിരിക്കണം. കുറഞ്ഞത് രണ്ട് ജോയിനിങ്ങെങ്കിലും ചെയ്തിരിക്കണം. ആ ചെയ്യുന്ന വ്യക്തി 100 PV single ഇൻവോയ്സിൽ ചെയ്യുകയും വേണം. അപ്പോൾ അതിൽ നമുക്ക് ഒരു കാര്യം കൂടെ നമുക്ക് വെസ്റ്റീജ് ഇപ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതായത് 100 PV എന്തായാലും ജോയിൻ ചെയ്യുന്ന സമയത്ത് സിംഗിൾ ഇൻവോയ്സിൽ ചെയ്യണം. കൂടാതെ ജോയിൻ ചെയ്ത അതേ മാസത്തിൽ തന്നെ ചെയ്യുന്ന റീപർച്ചേസിൻ്റെ ഇൻവോയ്സിൻ്റെ PV, അതായത് ഇപ്പോൾ ഒരാൾ ജൂണിൽ ജോയിൻ ചെയ്തു, ഈ മാസം തന്നെ ജോയിൻ ചെയ്തു, 100 PVയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ജോയിൻ ചെയ്ത് ആ 100 PV നമുക്ക് കൗണ്ട് ചെയ്യും. കൂടാതെ അദ്ദേഹം ചെയ്യുന്ന ഫസ്റ്റ് റീപർച്ചേസ്, സെക്കൻഡ് റീപർച്ചേസ്, അങ്ങനെയുള്ള ഈ മാസം തന്നെ ചെയ്യുന്ന മറ്റു റീപർച്ചേസുകളുടെ എല്ലാം PV നമുക്ക് കൗണ്ട് ചെയ്യുന്നതാണ്. ഉദാഹരണം, അതിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പുതുതായിട്ട് ജോയിൻ ചെയ്ത വ്യക്തി മൊത്തത്തിൽ 270 PV June മാസത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ ജൂൺ മാസത്തെ PV എല്ലാം നമുക്കിതിനകത്ത് കൗണ്ട് ചെയ്യുന്നുണ്ട്. അതേ വ്യക്തി ജൂലൈ മാസത്തിൽ PV ചെയ്യുന്നുണ്ട്. പക്ഷേ ആ PV നമുക്കിതിനകത്ത് കൗണ്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പം അത് നല്ലൊരു ഓപ്ഷനാണ്. പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ വീണ്ടുമുള്ള പർച്ചേസിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ചോദ്യം, 3000 PV, അതായത് 1400 സെൽഫ്, 1600 PV പുതിയ ജോയിനിങ്ങിലൂടെ, അങ്ങനെ നേടുന്ന ഞാൻ ഒന്നാമത്തെ മാസത്തിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ മാസത്തിലോ ഇത് ക്വാളിഫൈ ആവുകയാണെങ്കിൽ എനിക്ക് ലേൺ ഏൺ ട്രിപ്പ് ഓഫർ കിട്ടുമോ എന്നുള്ളതാണ്. തീർച്ചയായും അവർക്ക് കിട്ടും. പക്ഷേ എങ്കിൽ അതിൽ ചില കണ്ടീഷൻ കൂടെയുണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 8 മുതൽ 16 വരെ ജോയിനിങ്ങിലൂടെ 1600 PV നേടണമെന്നാണ്. ജൂൺ മാസത്തിൽ ഈ പറയുന്ന 3000 PV complete ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൈറ്റീരിയ പ്രകാരം 3 മാസത്തിനുള്ളിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ജൂൺ മാസത്തിൽ തന്നെ 3000 PV 8 ജോയിനിങ്ങിലൂടെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജൂലൈ മാസത്തിൽ പുതുതായിട്ട് രണ്ടുപേരെ കൂടെ ജോയിൻ ചെയ്യണം. ഓഗസ്റ്റ് മാസത്തിലും പുതുതായിട്ട് രണ്ടുപേരെ കൂടെ ജോയിൻ ചെയ്യണം. അവർ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, 100 PV വെച്ചിട്ട് സിംഗിൾ ഇൻവോയ്സിൽ ചെയ്യുകയും വേണം. ഇപ്പോൾ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ജൂൺ മാസത്തിൽ ക്വാളിഫൈ ആവണമെന്നുണ്ടെങ്കിൽ ജൂലൈയിലും ഓഗസ്റ്റിലും രണ്ടുപേര് പുതുതായിട്ട് ജോയിൻ ചെയ്യുകയും 100 PV വീതം അവർ എക്സ്ട്രാ ചെയ്യുകയും 100 PV വീതം അവർ സിംഗിൾ ഇൻവോയ്സിൽ ചെയ്യുകയും വേണം. എക്സാമ്പിൾ 2-ൽ നോക്കിക്കഴിഞ്ഞാൽ ജൂലൈ മാസത്തിലാണ് 3000 PV complete ആകുന്നതെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് പെൻഡിങ് ഉള്ള രണ്ട് പുതിയ ജോയിനിങ് കൂടെ ചെയ്യണം. അവർ 100 PV വെച്ച് ചെയ്യുകയും വേണം. അങ്ങനെ 3 മാസത്തിലായിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും നമുക്കിതിനകത്ത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ 3 മാസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ബെനിഫിറ്റും കൂടിയുണ്ട്. ഏർലി ബേഡിൻ്റെ ഓഫറിൻ്റെ ബെനിഫിറ്റും കൂടി ഇതിനകത്ത് കിട്ടും. അപ്പോൾ അതിനകത്തേക്കും പരിഗണിക്കാനായിട്ട് സാധിക്കും. മുമ്പത്തെ ഓഫറിൽ മുമ്പ് ഓഫർ പറഞ്ഞതിനകത്ത് നമ്മൾ അഗ്രി കാറ്റഗറി എന്താണെന്നും നോൺ അഗ്രി കാറ്റഗറി എന്താണെന്നും ക്ലബ്ഡ് കാറ്റഗറി എന്താണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം നമുക്കിതിനകത്ത് നമ്മുടെ PV കണക്കൂട്ടാവുന്നതാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാട്ടർ പ്യൂരിഫയറിൻ്റെ PV ഇതിലെങ്ങും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. മൂന്നാമത്തെ ചോദ്യം, can a joinee of less than 100 PV be counted towards 1600 PV? അതായത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നൊരു വ്യക്തിക്ക് 100 PVയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ആ PV ഇതിലേക്ക് കണക്കൂട്ടുക എന്നുള്ളതാണ്. എടുക്കില്ല, അത് കൗണ്ട് ചെയ്യാൻ സാധിക്കില്ല. 100 PVയുടെ സിംഗിൾ ഇൻവോയ്സ്, ഫസ്റ്റ് ഇൻവോയ്സ് മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതിൽ കുറവുള്ള PV നമുക്ക് പരിഗണിക്കണമെങ്കിൽ ഈ പറയുന്ന ഫസ്റ്റ് ഇൻവോയ്സ് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കൂ. മുകളിലത്തെ പട്ടികയിൽ ഒരു എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. അത് പ്രകാരം ജോയിൻ ചെയ്യുന്ന മാസത്തെ മറ്റ് PVകൾ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് 100 PVയുടെ സിംഗിൾ ഇൻവോയ്സ്, അത് ഫസ്റ്റ് പർച്ചേസിൽ ഫസ്റ്റ് ഇൻവോയ്സിൽ 100 PV ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ കൗണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നാലാമത്തെ ചോദ്യം, can I place ID in foster? എനിക്ക് ഫോസ്റ്റർ IDയിലേക്ക് ഈ ജോയിൻ ചെയ്യുന്ന ആളെ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഫോസ്റ്റർ ID ഉപയോഗിച്ച് നമുക്ക് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവരെ കൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, can the learn earn travel offer be clubbed with triple bonanza offer? Triple bonanza ഓഫറുമായിട്ട് learn earn and travel offer club ചെയ്തിട്ടുണ്ടോ എന്നാണ്. യെസ്, ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളവിടെ ചെയ്യേണ്ടത് ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3000 PV ആണ് നമുക്ക് ലേൺ ഏൺ ട്രാവൽ ഓഫറിലൂടെ നമുക്ക് നേടേണ്ടുന്നത്. കൂടാതെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് 2000 PV ആണ് ട്രിപ്പിൾ ബോൺസ് ഓഫറിലൂടെ നമുക്ക് സെൽഫായിട്ട് ചെയ്യേണ്ടത്. ആ 2000 PV extra അങ്ങോട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൽ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമുക്ക് 3 ക്രൈറ്റീരിയ ഉണ്ട്.
Agri, non agri, clubbed ഈ മൂന്ന് കാറ്റഗറിയിലായിട്ട് നമുക്ക് ലേൺ ഏൺ ട്രാവൽ ഓഫറിലേക്ക് നമുക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ അഗ്രി ആയിക്കോട്ടെ നോൺ അഗ്രി ആയിക്കോട്ടെ നമുക്ക് 3000 PV ആണ് വേണ്ടുന്നത്. ക്ലബ്ഡ് ആണെങ്കിൽ 4000 PV ആണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് കഴുകിയാണ് നമ്മൾ 2000 PV extra ചെയ്യേണ്ടുന്നത്. അങ്ങനെ എക്സ്ട്രാ ആയിട്ട് 2000 PV കൂടെ ചെയ്തെങ്കിൽ മാത്രമേ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് നമുക്ക് കിട്ടുള്ളൂ. അതായത് ലേൺ ഏൺ ട്രാവൽ ഓഫർ നമുക്ക് ക്വാളിഫൈ ആവണമെങ്കിൽ ഈ പറഞ്ഞ 3000 അല്ലെങ്കിൽ 4000 PV നമുക്ക് എത്തണം. അതിന് കഴിഞ്ഞിട്ട് 2000 PV കൂടെ നമ്മൾ എക്സ്ട്രാ സെൽഫ് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും ട്രിപ്പിൾ ബോണസ് ഓഫറിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുക. ഇവിടെ PV overlapping ചെയ്യാൻ സാധിക്കില്ല. ഒരു ഓഫറിൻ്റെ ക്രൈറ്റീരിയയ്ക്ക് വേണ്ടുന്ന PV അതിന് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത് രണ്ടായിട്ട് തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനെ ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആറാമത്തെ ചോദ്യം, if I was bronze, silver, gold earlier but was I 16 in May 2025, can I participate in the learn earn travel offer? അതായത് ഞാൻ ബ്രോൺസ് അല്ലെങ്കിൽ സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ മെയ്യിൽ ഞാൻ 16%-ലായിരുന്നു. അങ്ങനെയെങ്കിൽ എനിക്ക് ലേൺ ഏൺ ട്രാവൽ ഓഫറിലേക്ക് മത്സരിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അതിലേക്ക് എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമോ? നിലവിൽ 16% ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. സാധിക്കില്ല. കാരണം ഓൾറെഡി അവരുടെ പെർമനൻറ്റ് ലെവൽ ബ്രോൺസ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തിയത് കൊണ്ട് അവർക്ക് 5 to 16% മത്സരിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഓഫറിലേക്ക് വരാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഏഴാമത്തെ ചോദ്യം, ഒരു ID-യിൽ 2 ടിക്കറ്റ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതെന്താണ്? അതായത് നിങ്ങൾക്ക് ട്രിപ്പിൾ ബോൺസ് ഓഫറിനകത്താണ് ആ ഒരു ടിക്കറ്റ് ഓഫറിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂടാതെ UCD, DCD, DUCD കാറ്റഗറിയിലുള്ള ഇന്റർനാഷണൽ ട്രിപ്പിനും ഇതുപോലെ 2 ടിക്കറ്റ് പെർ ID എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രൈറ്റീരിയ ഡബിളാക്കി ചെയ്യുമ്പോൾ നിങ്ങൾക്കതിന് ക്വാളിഫിക്കേഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ വെച്ചിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം, if a new distributor joined in May but activated the ID in June 2025. അതായത് മെയ് മാസത്തിൽ ഒരാൾ ജോയിൻ ചെയ്യുകയും ജൂൺ മാസത്തിലാണ് ID active ആയി ചെയ്തതെങ്കിൽ അദ്ദേഹത്തിനെ കൗണ്ട് ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായും അത് കൗണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മെയ്യിൽ ID എടുത്തിട്ട് ജൂണിലാണ് ആക്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്, അത് നമുക്ക് കൗണ്ടിലേക്ക് എടുക്കുന്നതാണ്, ജോയിനിങ്ങിൻ്റെ കൗണ്ടിൽ എടുക്കുന്നതാണ്. എനിക്ക് ഒമ്പതാമത്തെ ചോദ്യം, എനിക്ക് 3 സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുകളും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒൻപതാമത്തെ ചോദ്യം. ലേൺ ഏൺ ട്രാവൽ ഓഫറിനകത്ത് 3 സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമുണ്ട്. അത് 3 നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. 2 പ്രോഗ്രാംസിന് വരെ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഈ 2 പ്രോഗ്രാമിനും നമ്മൾ ഒറ്റ ക്രൈറ്റീരിയ മീറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പോകാനായിട്ട് സാധിക്കില്ല. 2 ക്രൈറ്റീരിയ നമ്മൾ മീറ്റ് ചെയ്യെങ്കിൽ മാത്രമേ പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ നോൺ അഗ്രി പ്രോഡക്റ്റിൻ്റെ ഒരു ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. ആ ക്രൈറ്റീരിയ ചെയ്യുന്ന ആൾക്ക് ഒരു ട്രെയിനിങ് പോവാം. അഗ്രിയുടെ ക്രൈറ്റീരിയ പറയുന്നുണ്ട്. ആ അഗ്രി ക്രൈറ്റീരിയ കൂടെ ഇതിനോടൊപ്പം വീണ്ടും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് 2 സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ആ പറയുന്ന ക്രൈറ്റീരിയ രണ്ടെണ്ണം ചെയ്തെങ്കിൽ മാത്രമേ ഈ പറയുന്ന 2 സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിനുള്ള ക്രൈറ്റീരിയ മാത്രം ചെയ്തിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ ഒരു സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിന് മാത്രമേ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മാക്സിമം നമുക്ക് 2 സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ് പോകാനായിട്ട് പങ്കെടുക്കാനായിട്ട് സാധിക്കുക. ഇനി നമുക്ക് ഗ്രോ your income ഓഫറിനകത്ത് വന്നിട്ടുള്ള സംശയങ്ങളാണ് പൊതുവായിട്ടുള്ള. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ 12 മുതൽ 16% വരെയായിരുന്നു മെയ് മാസത്തിൽ. ജൂണിന് ജൂലൈയിലും ആയിട്ട് ബ്രോൺസ് അല്ലെങ്കിൽ അതിന് മുകളിലോട്ടോ ഞാൻ ക്വാളിഫൈ ആയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്ക് ലേൺ ഏൺ ആൻഡ് ട്രാവൽ ഓഫറിലേക്ക് യോഗ്യത നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് മെയ് മാസത്തിൽ 12 മുതൽ 16%. ജൂണിൽ അല്ലെങ്കിൽ ജൂലൈയിലോ ആയിട്ട് ബ്രോൺസോ അതിന് മുകളിലേക്കോ ഈ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം അവർ ബിസിനസ് ചെയ്തപ്പോഴത്തേക്ക് ബ്രോൺസിലേക്കോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു. അങ്ങനെയെങ്കിൽ 2 ഓഫറിലും ഓൾറെഡി അവർ 12 to 16 ആയതുകൊണ്ട് ലേൺ ഏൺ ട്രാവലിലേക്ക് മത്സരിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ ആ ഒരു ഓഫറിലേക്ക് സാധിക്കുമോ? അതോടൊപ്പം തന്നെ ഗ്രോ your income, our bronze and above ആയതുകൊണ്ട് ഗ്രോ your ഇൻകത്തിലേക്കും മത്സരിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ ആ ഓഫറിലേക്ക് വരാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിനകത്ത് നമുക്ക് ഒന്നിലേക്ക് മത്സരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ ഈ പറഞ്ഞ 2 ഓഫറിൻ്റെയും ക്രൈറ്റീരിയ അവർ ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നിലേക്ക് മത്സരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അതായത് ലേൺ ഏൺ ട്രാവൽ ഓഫർ ഉണ്ടല്ലോ, ആ ഓഫറിലേക്ക് നമുക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അല്ല എങ്കിൽ അവർക്ക് ബ്രോൺസ് ആൻഡ് എബോവിലേക്ക് അവർക്ക് മത്സരിക്കാം. പക്ഷേ ഇത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ രണ്ടിൻ്റെയും ക്രൈറ്റീരിയ അവർ ചെയ്തെങ്കിൽ അവർക്ക് അതിനകത്തേക്ക് വരാനായിട്ട് സാധിക്കും. അതിനകത്ത് പക്ഷേ ഈ പറയുന്ന PVയുടെ ഓവർലാപ്പിംഗ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതായത് ലേൺ ഏൺ ട്രാവൽ ഓഫറിനകത്തുള്ള PV ഇപ്പോൾ ഗ്രോ your income ആ സ്കീമിലേക്കുള്ള PV ആയിട്ട് കൺസിഡർ ചെയ്തില്ല. രണ്ടിനും രണ്ടായിട്ട് തന്നെ ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ആ ക്രൈറ്റീരിയ പ്രകാരം 4 മാസത്തിൽ 3 മാസമെങ്കിലും നമ്മൾ ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ലേൺ ഏൺ ട്രാവൽ ഓഫർ നമുക്ക് 4 മാസം ചെയ്യേണ്ടുന്നത് 3 മാസം കൊണ്ട് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 3 മാസം കൊണ്ടെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ അത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗ്രോ your income സ്കീമിനകത്താണെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ള ബ്രോൺസ്, ഇപ്പോൾ ബ്രോൺസിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 3600 ഗ്രൂപ്പ് PV ആണ് അവർക്ക് ഒരു മാസം വരേണ്ടുന്നത്. അങ്ങനെ 4 മാസം ചേരുമ്പോൾ അവർക്ക് 14,400 PV ആണ് അവർക്ക് ടോട്ടലി വരേണ്ടുന്നത് 4 മാസം കൊണ്ട്. 8 ജോയിനിങ്ങിലൂടെ അവർക്ക് വരേണ്ടുന്നത് 8 ജോയിനിങ്ങിലൂടെ അവർക്ക് 100 PV വെച്ചിട്ട് ഓരോരുത്തരും ഇൻഡിവിജ്വലി ചെയ്യുകയും വേണം. അങ്ങനെ നമുക്ക് ഇതിനകത്ത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ 3 മാസങ്ങളിലും നമുക്കെന്ത് വേണം? 2 പേര് വീതം പുതുതായിട്ട് ജോയിൻ ചെയ്ത് അവർ 100 PV വെച്ച് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ അവർക്ക് അത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്രോ your income സ്കീമിനകത്ത് നമുക്കെന്ത് വേണം? 4 മാസങ്ങളിലും നമുക്ക് നമ്മുടെ പെർമനൻറ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, പെർമനൻറ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ TBB team building bonus 4 മാസത്തിൽ 3 മാസമെങ്കിലും ടീം ബിൽഡിംഗ് ബോണസും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ question, can the triple bonus offer be clubbed with grow your income offer എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, can the triple bonus offer be clubbed with grow your income offer? Triple bonus ഓഫറുണ്ട്. ആ ഓഫർ 2000 സെൽഫ് PV ചെയ്യേണ്ടതാണ്. അതിനെ നമുക്ക് ഗ്രോ your income സ്കീമുമായിട്ട് ക്ലബ്ബ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായും ചെയ്യാം, പക്ഷേങ്കിൽ രണ്ടിനെ PV രണ്ടായിട്ട് തന്നെ ചെയ്യുക. ഗ്രോ your income നമുക്ക് വേണ്ടുന്നത് 3600 ഗ്രൂപ്പ് PV വെച്ചിട്ട് 4 മാസങ്ങളിലായിട്ട് 14,400 PV ആണ്. ആ PVയെ നമ്മുടെ ഇതിലേക്ക് ക്ലബ് ചെയ്യുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് 2000 PV നമ്മൾ അഡീഷണലായിട്ട് തന്നെ ചെയ്യണം. ആ 2000 PV കൂടെ ചേരുകയാണെങ്കിൽ മൊത്തം 14,400 അധികം ട്രിപ്പിൾ ബോൺസ് ഓഫറിൻ്റെ 2000 PV അതും കൂടെ ചേർത്തിട്ട് 16,400 PV ആണ് മൊത്തത്തിൽ വരേണ്ടത്. എങ്കിൽ മാത്രമേ രണ്ടിലേക്കും അവർക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, LOB എന്ന് പറഞ്ഞാൽ അക്യുമുലേറ്റീവായിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. ഗ്രോ your income സ്കീമിനകത്ത് LOB requirement പറഞ്ഞിട്ടുണ്ട്. ആ LOB requirement ക്യുമുലേറ്റീവായിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. തീർച്ചയായും ക്യുമുലേറ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേങ്കിൽ 2 ജോയിനിങ് എല്ലാ മാസങ്ങളിലും ഉണ്ടായിരിക്കണം. അവർ 100 PV വെച്ചിട്ട് ചെയ്യുകയും വേണം. പിന്നെ നമ്മുടെ സെൽഫ് PV, ആ സെൽഫ് PV നമ്മൾ കവർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ടീം ബിൽഡിംഗ് ബോണസ്, 4 മാസത്തിൽ 3 മാസമെങ്കിലും ബ്രോൺസ്, സിൽവർ, ഗോൾഡ് കാറ്റഗറിയിലുള്ള ലീഡേഴ്സ് ടീം ബിൽഡിംഗ് ബോണസ് 4 മാസത്തിൽ 3 മാസമെങ്കിലും ടീം ബിൽഡിംഗ് ബോണസും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് LOB നമുക്ക് ക്യുമുലേറ്റീവായിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത്തെ ചോദ്യം, ഈ side volume star and above സ്കീമിലുള്ള star and above ലീഡേഴ്സിന് ഗ്രോ your income ഓഫറിൽ എന്താണെന്നുള്ളതാണ്. അത് നമ്മുടെ ആ ആദ്യത്തെ ഓഫറിനകത്ത് തന്നെ പറയുന്നുണ്ട്. 2500 ആണ് അവരുടെ സൈഡ് വോളിയം എടുക്കേണ്ടത്. അതിൽ 1000 PV plus 1500 PV അങ്ങനെ ചേർത്തിട്ടാണ് 2500 PV അതിൻ്റെ സൈഡ് വോളിയമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് ഡയറക്ടർക്ക് 500 PV ആണ് അവരുടെ ക്വാളിഫിക്കേഷൻ വേണ്ടുന്നത്. കൂടാതെ അഡീഷണൽ ആയിട്ട് 1500 PV കൂടെ ചേർത്തിട്ട് 2000 PV ആണ് ഒരു മാസത്തിൽ അവർ നേടിയെടുക്കേണ്ട ഗ്രൂപ്പ് PV. അത് നമ്മുടെ സ്റ്റാർ ആൻഡ് ഡയമണ്ട് കാറ്റഗറിയിലുള്ള പോസ്റ്ററിൽ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, can I achieve the total my PV requirement for the grow your income offer cumulatively? ക്യുമുലേറ്റീവായിട്ട് എൻ്റെ ടോട്ടൽ PV എനിക്ക് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായും. പക്ഷേ നമ്മുടെ ബേസ് ലെവല് നമ്മൾ എല്ലാ 4 മാസങ്ങളിലും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. 100 PV സെൽഫായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ജോയിനിങ്സ്, പുതിയ ജോയിനിങ്സ് 2 വീതം എല്ലാ മാസങ്ങളിലും 100 PV വെച്ചിട്ട് ഫസ്റ്റ് ഇൻവോയ്സിൽ തന്നെ അത് കിട്ടുകയും വേണം. അങ്ങനെ 4 മാസത്തിൽ 3 മാസമെങ്കിലും നമ്മളത് നേടിയെടുത്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ബ്രോൺസ്, സിൽവർ, ഗോൾഡ് അവർക്ക് ടീം ബിൽഡിംഗ് ബോണസും 4 മാസത്തിൽ 3 മാസമായിട്ട് ക്വാളിഫൈ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യുമുലേറ്റീവായിട്ട് അവരുടെ PV നമുക്ക് എടുക്കാവുന്നതാണ്. ആറാമത്തെ ചോദ്യം, എൻ്റെ പെർമനൻ്റ് ലെവൽ ഡയമണ്ട് അല്ലെങ്കിൽ സ്റ്റാറാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് ഗ്രോ your income ഓഫറിലേക്ക് എൻ്റെ ബേസ് ലെവലായിട്ട് എന്ത് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ഡയമണ്ടിൻ്റെ പെർമനൻറ്റ് ലെവൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയമണ്ടായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുക. അല്ലെങ്കിൽ അവർക്ക് ഒരു ബേസ് ലെവൽ താഴോട്ട് പോയിട്ട് സ്റ്റാർ എന്നത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റാർ പെർമനൻറ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സ്റ്റാറിൽ തന്നെ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു ലെവൽ താഴേക്ക് പോയിട്ട് ഗോൾഡ് ഡയറക്ടർ കാറ്റഗറിയിലായിട്ട് അവർക്ക് ഈ ഓഫറിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേങ്കിൽ ബ്രോൺസ്, സിൽവർ, ഗോൾഡ് കാറ്റഗറിയിലുള്ള ലീഡേഴ്സ് അവരുടെ പെർമനൻറ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവർക്ക് ഈ ഒരു ലെവൽ മാറുന്ന ഓപ്ഷൻ അവർക്കില്ല. അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യത്തിനകത്ത് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പെർമനൻറ്റ് ലെവൽ എന്ന് പറയുന്നത് ക്രൗണാണ്, പക്ഷേ ജനുവരിയിൽ സ്റ്റാറാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ സെപ്റ്റംബർ വരെയായിട്ടുള്ള മാസങ്ങളിൽ പല ലെവലുകൾ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ജൂണിൽ സ്റ്റാറാണ്, ജൂലൈയിൽ ഡയമണ്ടാണ്, ഓഗസ്റ്റിൽ സ്റ്റാറാണ്, സെപ്റ്റംബറിൽ സ്റ്റാറാണ്. അങ്ങനെയെങ്കിൽ ഗ്രോ your income ഓഫറിലേക്ക് അദ്ദേഹത്തിന് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും അദ്ദേഹം സ്റ്റാർ ആൻഡ് എബോവ് ക്വാളിഫൈ ചെയ്തേക്കുന്നതുകൊണ്ട് 4 മാസങ്ങളിലും കൃത്യമായിട്ട് star and above level maintain ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായും അദ്ദേഹത്തിന് ബാക്കിയുള്ള ക്രൈറ്റീരിയ കൂടെ മീറ്റ് ചെയ്താൽ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എട്ടാമത്തെ ചോദ്യം, എൻ്റെ ബേസ് ലെവൽ ബ്രോൺസ് ആണ് ജൂണിൽ, ആൻഡ് ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ സിൽവർ ഗോൾഡൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് LOB maintain ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. സിൽവർ അല്ലെങ്കിൽ ഗോൾഡിൽ എനിക്ക് LOB maintain ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ എനിക്ക് ഏത് ലെവലിൽ നിന്നിട്ടായിരിക്കും അല്ലെങ്കിൽ ഏത് ക്രൈറ്റീരിയ പ്രകാരമായിരിക്കും എനിക്ക് ഗ്രോ your income ഓഫറിനകത്ത് മത്സരിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഓഫറിലേക്ക് എനിക്ക് എലിജിബിൾ ആവാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രോൺസ് ആയിരുന്നു, പിന്നീട് ശേഷം ഗോൾഡ് അല്ലെങ്കിൽ സിൽവറിലേക്ക് പോയിട്ടുണ്ട്. ഗോൾഡ് അല്ലെങ്കിൽ സിൽവറിൽ LOB maintain ചെയ്യേണ്ടതായിട്ടുണ്ട്. LOB maintain ചെയ്യാൻ സാധിക്കാത്ത ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ബ്രോൺസ് ഡയറക്ടർ ലെവലിൽ മാത്രമേ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഏർലി ബേർഡ് ലക്കി ഡ്രോ ഓഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. ഏർലി ബേർഡ് ലക്കി ഡ്രോയിലെ ആദ്യത്തെ ചോദ്യം, ഞാൻ ലേൺ ഏൺ ട്രാവൽ ഓഫർ ഒരു മാസത്തിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഏർലി ബേർഡ് ലക്കി ഡ്രോ ഓഫറിലേക്ക് എനിക്ക് സാധ്യമാകുമോ എന്നുള്ളതാണ്. തീർച്ചയായും അവർ സാധിക്കുന്നതാണ്. പക്ഷേ എങ്കിൽ നമ്മുടെ ക്രൈറ്റീരിയ പ്രകാരം ബാക്കിയുള്ള 2 മാസങ്ങൾ കൂടെ അവർ 100 PV വെച്ചിട്ട് ചെയ്യേണ്ടതാണ്. അതായത് 4 മാസത്തിൽ 3 മാസമെങ്കിലും നമ്മൾ ന്യൂ ജോയിനിങ് ക്രൈറ്റീരിയ നമ്മളവിടെ ചെയ്തിട്ടുണ്ടാവണം, എങ്കിൽ മാത്രമേ ഇത് പോസിബിൾ ആവുകയുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, ലക്കി ഡ്രോ ഓഫർ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണോ? അല്ല, 5 മുതൽ 16% ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് വേണ്ടിയിട്ടാണ് ലക്കി ഡ്രോ ഓഫർ ഉള്ളത്. ഇനി നമുക്ക് ട്രിപ്പിൾ ബോൺസ് ഓഫറിനെ കുറിച്ചുള്ള സംശയങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, triple bonus offer learn earn travel ഓഫറുമായിട്ട് club ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഗ്രോ your income ഓഫറുമായിട്ട് ക്ലബ്ബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും ട്രിപ്പിൾ ബോൺസ് ഓഫർ ഈ പറഞ്ഞ എല്ലാ ഓഫറുകളുമായിട്ട് നമുക്ക് ക്ലബ്ബ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ട്രിപ്പിൾ ബോൺസ് ഓഫറിൻ്റെ കൂടെയോ ഗ്രോ your income ഓഫറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ക്ലബ്ബ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ട്രിപ്പിൾ ബോൺസ് ഓഫറിനകത്ത് പറയുന്ന 2000 സെൽഫ് PV എന്നുള്ളത് അതാത് ക്രൈറ്റീരിയ പറഞ്ഞിട്ടുള്ള PV കൂടാതെ എക്സ്ട്രാ ചെയ്തെങ്കിൽ മാത്രമേ അതിനകത്ത് കൺസിഡർ ചെയ്യുള്ളൂ.
രണ്ടാമത്തെ ചോദ്യം, അഗ്രി കാറ്റഗറി പ്രോഡക്ട്സിൻ്റെ PV triple bonus ഓഫറിലേക്ക് കൺസിഡർ ചെയ്യുമോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം കൺസിഡർ ചെയ്യാൻ സാധിക്കില്ല. അഗ്രി കാറ്റഗറി പ്രോഡക്റ്റിൻ്റെ PVയുടെ കൗണ്ട് നമുക്ക് ട്രിപ്പിൾ ബോൺസ ഓഫറിലേക്ക് പരിഗണിക്കുന്നതല്ല. ക്വസ്റ്റ്യൻ 3, എനിക്ക് ഒരു ടിക്കറ്റോ അതിന് മുകളിലോ ബോൺസ് ഓഫറിലൂടെ നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും 2 ടിക്കറ്റ് വരെ ഒരു ഐഡിയിലൂടെ നേടാനായിട്ട് സാധിക്കും. 2000 PV ആണ് അതിൻ്റെ ഒരു ടിക്കറ്റിൻ്റെ ക്രൈറ്റീരിയ. 2 ടിക്കറ്റ് വേണമെങ്കിൽ 4000 PV അതിന് മുകളിലോ ചെയ്യണം. അടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് ഓഫറിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്, പൊതുവായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് UCD, DCD, DUCD എന്ന ലെവലിൽ നിൽക്കുന്ന ഞാൻ 8 ലെഗോ 12 ലെഗോ അല്ലെങ്കിൽ 16 ലെഗിലൂടെയോ എനിക്ക് ഈ ക്രൈറ്റീരിയ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. സാധിക്കില്ല. കാരണം ഈ ഓഫർ പ്രകാരം 6 ലെഗിലൂടെ മാത്രമേ ഈ ഇന്റർനാഷണൽ ട്രിപ്പ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, ടോട്ടൽ ഗ്രോത്ത് 4 മാസത്തിലൂടെ എങ്ങനെയാണ് നേടേണ്ടതെന്നുള്ളതാണ്. അതൊരു എക്സാമ്പിളിലൂടെ പറയുന്നുണ്ട്. UCD ആയിരിക്കുന്നൊരു വ്യക്തി ജനുവരിയിൽ UCD qualified ചെയ്തിട്ടുണ്ട്. അന്ന് 2 ലക്ഷം ഗ്രൂപ്പ് PV ജനുവരിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ UCD level maintain ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. സോ ജനുവരി മാസത്തെ ബിസിനസ്സിനെ അദ്ദേഹത്തിൻ്റെ ബേസ് മന്തായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ UCD ലെവലിൽ അദ്ദേഹം ലെവൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, 2 ലക്ഷം ഗ്രൂപ്പ് PV ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ജൂൺ മാസത്തിൽ 2 ലക്ഷം ഗ്രൂപ്പ് PV. അപ്പോൾ ഈ ക്രൈറ്റീരിയ പ്രകാരം നമുക്ക് ജൂൺ മാസത്തിൽ 2 ലക്ഷം ഗ്രൂപ്പ് PV ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ബേസ് ലെവൽ ക്രൈറ്റീരിയയിൽ ക്വാളിഫൈ ആവുകയും ചെയ്തു. ജൂലൈയിൽ ചെയ്യുമ്പോൾ 10% ഗ്രോത്ത് ഉണ്ടായിരിക്കണം ജൂണിലെക്കാട്ടിലും. അത് 2,20,000. ഓഗസ്റ്റിൽ വീണ്ടും 10% കൂടി, സെപ്റ്റംബറിൽ വീണ്ടും 10% കൂടി. അങ്ങനെ ടോട്ടലായിട്ട് 9,28,200 അദ്ദേഹത്തിൻ്റെ ക്യുമുലേറ്റീവായിട്ട് 4 മാസങ്ങളിലൂടെ കിട്ടിയ ഗ്രൂപ്പ് PV. അപ്പോൾ അതുകൊണ്ട് 4 മാസങ്ങളിൽ 10% ഗ്രോത്തും കൂടെ വന്നതുകൊണ്ട് അദ്ദേഹം ഇതിനകത്ത് ക്വാളിഫൈഡ് ആണ്. എക്സാമ്പിൾ 2 നോക്കുകയാണെങ്കിൽ DCD ആയൊരു വ്യക്തി അദ്ദേഹം ജനുവരി മാസത്തിൽ 6 ലക്ഷം ഗ്രൂപ്പ് PV ആണ് നേടിയിട്ടുള്ളത്. 6 ലക്ഷം ഗ്രൂപ്പ് PV നേടിയ വ്യക്തി നമ്മുടെ ക്വാളിഫിക്കേഷൻ പ്രകാരം 5 ലക്ഷം ഗ്രൂപ്പ് PV ചെയ്താൽ മതി. പക്ഷേ അവിടെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, 5 ലക്ഷമോ അല്ലെങ്കിൽ അതിന് മുകളിലോ വരുന്നതായിരിക്കും ഇവിടെ കൺസിഡർ ചെയ്യുക. അതുകൊണ്ട് 5 ലക്ഷത്തിന് മുകളിൽ വന്നിരിക്കുന്ന 6 ലക്ഷമാണ് ജൂൺ മാസത്തെ ബേസ് ലെവൽ ക്രൈറ്റീരിയയിലേക്ക് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ അതിൻ്റെ 10%, അതുപോലെ തന്നെ മറ്റ് മാസങ്ങളിലും.
ഓരോ മാസങ്ങളിലും 10% വീതം ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ളത് 27,84,600 ഗ്രൂപ്പ് PV ആണ് 4 മാസം കൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് 10% ഗ്രോത്ത് ഉണ്ടായതുകൊണ്ട് തീർച്ചയായും അദ്ദേഹത്തിന് ഇതിനകത്ത് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, എനിക്ക് ഇന്റർനാഷണൽ ട്രിപ്പിലേക്ക് 2 ടിക്കറ്റ് നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും നമുക്ക് 2 ടിക്കറ്റ് വരെ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ അവിടെ ക്രൈറ്റീരിയ ഡബിൾ ആക്കേണ്ടതായിട്ടുണ്ട്. 10% വീതമുള്ള ഗ്രോത്ത് നമ്മൾ 20% ഗ്രോത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അവിടെ മുൻപേ പറഞ്ഞൊരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. 2 ലക്ഷം നമ്മൾ ഗ്രൂപ്പ് PV ചെയ്തിട്ടുണ്ട് ജൂണിൽ. അങ്ങനെയെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് വീണ്ടും വീണ്ടും 20% വീതം ഗ്രോത്ത് ഉണ്ടായിരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ 2 ടിക്കറ്റിന് എലിജിബിളാണ്. അപ്പോൾ ഷാർപ്പിന്റെ വാട്ടർ പ്യൂരിഫയർ നമുക്ക് ഈ പറഞ്ഞ ഒരു ക്രൈറ്റീരിയയിൽ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതിന്റെ PV consider ചെയ്യുന്നതല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് ഓർമ്മയിൽ വെക്കുക. Okay, thank you so much.